ബ്രിട്ടീഷുകാരുടെ പൊറോട്ടയും ബീഫ് എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്. ബീച്ചിൽ നിന്ന് ഇപ്പുറത്ത് എന്റെ നേരെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻറ്റിലോട്ടൊന്ന് ഒരു കോഫി ഷോപ്പിലോട്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ നമ്മളെ ഇന്ത്യൻ ഫുഡില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിക്കാൻ പാടായിരിക്കും. നമസ്കാരം, ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം അവളുടെ ആഗ്രഹപ്രകാരം നമ്മളിന്ന് ഒരു ബീച്ചിലോട്ട് പോവുകയാണ്. നമ്മൾ വീടിന്റെ അടുത്തുള്ള ട്രെയിൻ സ്റ്റേഷനിലോട്ട് വന്നു. നാട്ടിലാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് കോവളത്തോ ശംഖുമുഖത്തോട്ടോ എത്തായിരുന്നേ. ഇവിടെ പക്ഷേ കഷ്ടകാലത്തിന് നമ്മൾ ബീച്ചില്ലാത്ത ഏരിയയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ ട്രെയിൻ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തിരി മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ സമ്മറായത് കാരണം കുറച്ച് ചൂടുണ്ട്. ഇന്നൊരു 21 ഡിഗ്രിയാണ് കാണിക്കുന്നത്. എത്തി, നല്ല തിരക്കുണ്ടെന്ന് കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് കയറിയപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. ഈ ഇവിടെ അടുത്തൊരു റേസ് കോഴ്സ് ഉണ്ട്, ഈ ഹോഴ്സ് റേസിങ്ങിന്റെ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ഒരുപാട് കുറേ ഒരു 10 പയ്യന്മാരും പെമ്പിള്ളേരും എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് വെള്ളമടി ഒരു ബഹളമായിരുന്നു ഇതിനകത്ത്. നമുക്കിവിടെ ട്രെയിനകത്ത് ആൽക്കഹോൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പം എല്ലാം ഇറങ്ങി പോയതുള്ളൂ. നമ്മളെ സീറ്റിൽ സമാധാനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു 2 ചെയർ അവിടെ, നടുക്കൊരു ടേബിള്. നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിന്റെയൊക്കെ സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടെ. ഈ ട്രെയിൻ നേരെ ബീച്ചിന്റെ സൈഡിൽ തന്നെ പോയി നിൽക്കുക. അവിടെയാണ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് അധികം സമയം എടുക്കില്ല. നമ്മൾ കമ്പാർട്ട്മെൻറ്റ് മാത്രമാണ് കംപ്ലീറ്റ് ബിയർ ക്യാനുകളും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ടോയ്ലറ്റ് പോകാൻ വേണ്ടി അങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് ഫുള്ള് ട്രെയിൻ കംപ്ലീറ്റ് ബിയർ ക്യാനുകളും ഇത് തന്നെ ആൽക്കഹോൾ ബോട്ടിലുകളും തന്നെ. ഇന്ന് മൊത്തം പാർട്ടി വൈബാണെന്ന് തോന്നുന്നു ഇവിടെ. നമ്മളിവിടെ വന്നിറങ്ങി. ഇനിയിപ്പം നേരെ സ്റ്റേഷനിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. വന്നിറങ്ങുമ്പോഴത്തേക്ക് എല്ലാ സീ സൈഡിലും കാണും പോലെയുള്ള ചെറിയ ചെറിയ കടകൾ, ഗെയിംസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ വന്നിറങ്ങിയത് അപ്പം തന്നെ എല്ലാവർക്കും വിശപ്പ്. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇതങ്ങ് ആ സൈഡിലായിട്ട്, ആ പിയറിലായിട്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ശകലം ഫുഡ് കഴിക്കാം ആദ്യം. നമ്മൾ മലയാളികൾക്ക് പൊറോട്ടയും ബീഫും പോലെയാണ് ഇവിടെ സായിപ്പുമാർ ഫിഷ് ആൻഡ് ചിപ്സ്. അപ്പം ഇവിടെ വരുമ്പോഴത്തേക്ക് ആദ്യം എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവമാണ്, സീ സൈഡ് വരുമ്പോൾ എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവമാണ് ഫിഷ് ആൻഡ് ചിപ്സ്. നമുക്ക് ഫിഷ് ആൻഡ് ചിപ്സ് തന്നെ എടുത്ത് കഴിക്കാം. ഒരു സീ വ്യൂ സീറ്റ് തന്നെ കിട്ടിയ. അവ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത് ഇവരെ മെനു ആണ്. ഇതാണ്ട് ഈ പാപ്പാസ് എന്നാണ് ഇതിന്റെ പേര്, ഈ റെസ്റ്റോറൻറ്റിന്റെ. നമ്മൾ ഇതിനകത്ത് ന്യൂസ് പേപ്പർ പോലെയാണ് ഇവരെ മെനു ഇരിക്കുന്നത്.
This is the open fish and chips, and he called it Papa, but he was doing such a good job that here Lots of customers.
അപ്പം നമ്മൾ അവരെ ക്ലാസിക് സംഭവമാണ് തിന്നാൻ പ്ലാൻ ചെയ്യണത്, ഫിഷ് ആൻഡ് ചിപ്സ്. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ മെനു എനിക്ക് ഇഷ്ടപ്പെട്ടു. Did you like the menu?
I like it.
You like it?
Mommy definitely likes it because it's a good.
സാധനം എത്തി, ഫിഷ് ആൻഡ് ചിപ്സ്, പിന്നെ ശകലം സാലഡും ശകലം സോസും, പിന്നെ ബിയറും. ഇതാണ് നമ്മളെ സായിപ്പന്മാരുടെ ബ്രിട്ടീഷുകാരുടെ പൊറോട്ടയും ബീഫെന്ന് പറഞ്ഞാൽ ഈ സാധനമാണ്. ഇതവര് കടൽക്കരയിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരം തിന്നുന്ന പരിപാടിയാണ്, സാധനമാണ്. നമ്മളെ ശംഖുമുഖത്ത് പോയി കഴിഞ്ഞാലേ മറ്റേ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി ഇത് തിന്നില്ലേ കട്ട്ലറ്റ്, അതുപോലത്തെ സംഭവമാണ്. എല്ലാവരും വരും, എല്ലാവരും ഇത് തന്നെ കഴിക്കും. അതുകൊണ്ട് പിന്നെ നമ്മളത് തന്നെ കഴിക്കാൻ വിചാരിച്ച് ഫുഡ് കഴിച്ച് വെളിയിലോട്ടിറങ്ങിയ നമ്മൾ നേരെ ഇനിയിപ്പം വന്ന കാര്യത്തിനായിട്ട് നേരെ നേരെ അങ്ങോട്ട് ബീച്ചിലോട്ട്. നമ്മൾ ഇത്രയും നേരെ അവിടെ ഇരിക്കുമെന്ന് വിചാരിച്ചില്ല. ഒരു മണിക്കൂർ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായി. എന്നിരുന്നാലും കുഴപ്പമില്ല, നമുക്കിനിയിപ്പം ബീച്ചിലോട്ട് പോവാം. ഇത്തിരി മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെ, അത് കാരണം ഒരു ചെറിയൊരു തണുപ്പ്. ഇവിടെ ബീച്ചിൽ ഈ കഴുതകളുടെ പുറത്ത് കയറി യാത്രയൊക്കെ ഉണ്ട്. ആ കാണില്ലേ, അതാണ് റെസ്റ്റോറൻറ്റ്. അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത്. പിന്നെ ഇപ്പം ഇവിടെ ബീച്ചിലോട്ട് വന്ന് കളി തുടങ്ങി എല്ലാവരും. നമുക്ക് ബീച്ചിലൊരു കറക്കമൊക്കെ കറങ്ങിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഇവിടെ വെള്ളം അങ്ങ് ഇറങ്ങി കിടക്കുകയാണ്. നമ്മൾ ബീച്ചിൽ നിന്ന് ഇപ്പുറത്ത് എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻറ്റിലോട്ട് വന്ന ഒരു കോഫി ഷോപ്പിലോട്ട്. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബീച്ചിൻ്റെ ഇതുണ്ട് ആ സൈഡിലോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു ബോട്ടിംഗ് ലേക്കുണ്ട്. അപ്പം അങ്ങോട്ട് പോയി ബോട്ടിംഗ് ഉണ്ടെങ്കിൽ അവിടെ പോയി ബോട്ടിംഗ് നടത്താനുള്ള പരിപാടിയാണ്. നമ്മൾ ബീച്ചിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ മറ്റേ മിനി ഗോൾഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇഷ്ടം പോലെ അതിനെന്താ പറയുക റെസ്റ്റോറൻറ്റുകളും ഒക്കെയാണ് ഈ ഏരിയയിൽ കംപ്ലീറ്റ്. അങ്ങോട്ട് റെസ്റ്റോറൻറ്റുകളും ഈ ഐസ്ക്രീം പാർലറുകളും ഇഷ്ടം പോലെ ഫുഡ് കാർട്ടുകളും, പിന്നെ അതിനെന്താ പറയുക ഈ ആർക്കേഡ് ഗെയിമുകളൊക്കെ ഉണ്ട്. നമ്മളെ ലുലു മാളിൻ്റെ മേളിൽ ഉള്ള പരിപാടി ഉണ്ടല്ലേ, മറ്റേ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് ചെയ്യാനുള്ള പരിപാടികളുണ്ട് ഇവിടെ. കടലിന്റെ സൈഡിലായിട്ട് ഇവിടെ എന്തോ മാർക്കറ്റ് പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട്. അങ്ങോട്ട് നടന്നെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഇവിടെ ഷോപ്പിങ്ങിൻ്റെ കളികൾ നടന്നു കൊടുക്കുന്ന കാരണം. Look nice. ഇടയിൽ നമ്മളെ ഇന്ത്യൻ ഫുഡില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിക്കാൻ പാടായിരിക്കും. ഇന്ത്യൻ ഫുഡുണ്ട്. നമ്മൾ ഇത് ഈ മാർക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് എപ്പോഴും. ഇങ്ങനെ അങ്ങോട്ട് എത്തുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെ വരണ വഴിക്ക് ഈ play area, kids play area. അപ്പോൾ നമ്മളവിടെ കുടുങ്ങിപ്പോയി. ഇപ്പം ബോട്ടിങ്ങിൽ ചെല്ലുമ്പോഴത്തേക്ക് മിക്കവാറും അവിടെ അടച്ച് കാണും. കാരണം ഇപ്പം തന്നെ മണി 6, 6:30 ആയി.
എന്തായാലും കൂടുതൽ സമയം കാണാൻ വഴിയില്ല. ഇനിയിപ്പോൾ അതൊക്കെ തിരിച്ച് നമ്മളെ അങ്ങോട്ട് നടക്കാം, നമ്മളെ ബീച്ചിൻ്റെ അങ്ങോട്ട്. അവിടെ കിടന്ന് കറങ്ങിയിട്ട് അടുത്ത വണ്ടി വന്നപ്പോഴത്തേക്ക് ചാടി കയറി. അപ്പോൾ പിന്നെ അതൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അതുവരയ്ക്കും ബൈ ബൈ.
It's on edge. It's on edge.